അല്ല, ഇനി പ്രതീക്ഷ പറയണോ? ഒരു മണിക്കൂർ കാത്തിരുന്നാൽ പോരെ? ഇനി നമ്മൾ പ്രതീക്ഷ പറയുന്നതിൽ കാര്യമില്ലല്ലോ. ഞാൻ പറയാനുള്ളതൊക്കെ ഇന്നലെ രാത്രി വരെ പറഞ്ഞു. ഇനി ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യാം നമുക്കെല്ലാവർക്കും. ഏ
രാത്രിയിലെ കൂട്ടിക്കിടക്കലൂടെ കഴിയുമ്പോൾ എത്ര വോട്ടിന് ഭൂരിപക്ഷം ഉണ്ടാവും?
ഏ രാത്രി കിടന്നുറങ്ങിയതിന് ശേഷം ഒന്നും സംഭവിച്ചിട്ടില്ല.
ക്രോസ് വോട്ട് എന്നൊരു ആരോപണം അൻവർ ഉന്നയിക്കുന്നുണ്ട്, എന്താണത്?
അത് പല കാര്യങ്ങളും പറയുന്നുണ്ടല്ലോ, മാറി മാറി പറയുന്നുണ്ട്.
ബി ജെ പി സ്ഥാനാർത്ഥി അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്,
എന്തേ
യു ഡി എഫിന് വോട്ട് ചെയ്തു എന്നുള്ളത്.
അതൊക്കെ കാണാലോ, ഇതിനകത്ത് കാണുമല്ലോ. എന്തായാലും പിന്നെ അത് എന്തായാലും പിന്നെ നമുക്ക് യു ഡി എഫിനാണ് വിജയം എന്നുള്ളത് ഇവരുടെയൊക്കെ സ്റ്റേറ്റ്മെൻറ്റുകളിൽ നിന്ന് ബോധ്യമാവുന്നുണ്ട്, എല്ലാവരുടെ സ്റ്റേറ്റ്മെൻറ്റുകളിൽ നിന്നും. ഇനിയിപ്പോൾ അതിനൊന്നും വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല, നമുക്കൊരു മണിക്കൂറല്ലേ കാത്തിരിക്കേണ്ടുള്ളൂ.
അത്
കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞ പോലെ ഒരു പതിനയ്യായിരത്തിലേക്കൊക്കെ
അല്ല, ഞാൻ ആദ്യമേ പറഞ്ഞിട്ട് ഞാൻ ഈ കണക്കിൽ വളരെ മോശമാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ കണക്കനുസരിച്ച് ഞാൻ പറയാനുള്ളതൊക്കെ ഇന്നലെ പറഞ്ഞു. എല്ലാ പഞ്ചായത്തുകളും ഭൂരിപക്ഷം കിട്ടാനാണ് സാധ്യത, നമുക്ക് കിട്ടിയൊരു കണക്കനുസരിച്ച്. ഇനി എന്തായാലും ഒരു മണി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നഗരസഭയടക്കം നഗരസഭയടക്കം ഏഴ് പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയാണ്.
നഗരസഭയില്ല, നഗരസഭയില്ല.
ഏതായാലും ഇനി നോക്കാം.
അല്ല,
നമ്മൾ
അൻവർ പറയുന്നത് കൃത്യമായ കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു ക്രോസ് വോട്ട്
അൻവറിന്റെ ക്രോസ് വോട്ടിന് മറുപടി ഇല്ല.
ഞാൻ അദ്ദേഹം പറഞ്ഞതിന് ഏതിനെങ്കിലും മറുപടി പറഞ്ഞു?
നടന്നതെന്നാണ്.
ഏതിനെങ്കിലും മറുപടി പറഞ്ഞു?
മറുപടി ഇല്ലെങ്കിലും ആശങ്കയില്ലേ?
ആർക്ക്? അദ്ദേഹത്തിനല്ലേ?
ശരി, എപ്പോഴാണ് ഇനി നേരെ ഇങ്ങോട്ട് തിരിച്ചു വരുമോ?
ഓക്കെ, ഞാൻ പെട്ടെന്ന് തിരിച്ചു വരും.
ഇപ്പൊ എങ്ങോട്ടാ?
ഞാൻ കൗണ്ടിങ് സ്റ്റേഷനിലൊന്ന് കയറിയിട്ട് ഞാൻ തിരിച്ചു വരും.
ഇവിടെ തന്നെ ആയിരിക്കും. വോട്ടെണ്ണൽ ഇവിടെ ഇരുന്നാൽ മതി.
ഇവിടെ തന്നെ ആയിരിക്കും, എവിടെ ഇരുന്നിട്ടായിരിക്കും.
ഹോട്ടലിൽ ഇവിടെ ആയിരിക്കും, അല്ലെങ്കിൽ തൊട്ടടുത്തല്ലേ ഓഫീസ്, ഇവിടെ എവിടെയെങ്കിലും രണ്ട് സ്ഥലത്തുണ്ട്.
ഓക്കെ.
ആഘോഷം എപ്പോ തുടങ്ങും?
ആര് വിജയ് റിസൾട്ട് വരണ്ടേ? റിസൾട്ട് വരാതെ ആഘോഷിക്കാൻ പറ്റുമോ?
കാ- കാസർഗോഡ് ഉൾപ്പെടെ പ്രവർത്തകർ രാവിലെ ഇവിടെ എത്തിയിട്ടുണ്ട്.
ആ അത് എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത, ഇത് നിലമ്പൂരിലെ ഒരു പത്ത് മാസത്തേക്കുള്ള ഒരു ജനപ്രതിനിധിയെ, ഒരു എം എൽ എ തിരഞ്ഞെടുക്കാനുള്ള തെരഞ്ഞെടുപ്പായിട്ട് ആരും കാണുന്നില്ല. ഇത് കേരളം മുഴുവൻ ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പ്. അതിൻ്റെ കാരണം കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി നിലമ്പൂരുകാർ വോട്ട് ചെയ്യുമെന്നാണ് ഇവിടെ പ്രതീക്ഷ. ഇന്ന് ഇടതുപക്ഷ ഭരണത്തിൻ്റെ അതിൻ്റെ ഈ ദുർവിധിയിൽ ദുർഗതിയിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കേരളത്തിലെ മുഴുവൻ ജനതയ്ക്കും വേണ്ടി നിലമ്പൂരുകാർ വോട്ട് ചെയ്യുമെന്ന പ്രതീക്ഷയാണ് അവർക്കൊക്കെ ഉള്ളത്. അപ്പോൾ അതിനാണ് അവരൊക്കെ വരുന്നത്. ആ റിസൾട്ടിന് വേണ്ടി അവരൊക്കെ വെയിറ്റ് ചെയ്യുകയാണ്.